എപ്പോഴെങ്കിലും കഞ്ചാവിനെ പറ്റി പറയുന്ന ഒരു ഡയലോഗ് സിനിമയിൽ വന്നാൽ വലിയൊരു കയ്യടിയായിരിക്കും ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന്.
നമുക്കറിയാം, സമൂഹത്തിൽ ഇപ്പോൾ കൂടി വരുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ, സ്കൂൾ കുട്ടികളുടെ ഇടയിലൊക്കെ ഇപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ സംഭവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇതിന്റെ കാരണത്തെക്കുറിച്ച് ആൾക്കാർ അന്വേഷണം നടത്തുന്നതും അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതും. അപ്പോൾ ഈ അടുത്തിടെയൊക്കെ ഇറങ്ങിയിരിക്കുന്ന സിനിമയിലെ വയലൻസ് വളരെയധികം കൂടുന്നു. അത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇതിനൊരു പ്രചോദനം നൽകുന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെ നടത്തണമെന്നുള്ള ഐഡിയാസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അക്രമങ്ങളെ ചെയ്യുന്നൊരു ഹീറോയായി കാണുന്നതുകൊണ്ട് അവരും ഒരു ഹീറോയിസം നടത്താൻ അവരങ്ങ് തയ്യാറാകുന്നു. അങ്ങനെയുള്ളൊരു ഒരു പിന്നെ കൺക്ലൂഷനിലേക്കാണ് നമുക്കൊക്കെ ചെല്ല ചെന്നെത്താൻ പറ്റുന്നത്. സിനിമ മാത്രമല്ല എന്ന് പറഞ്ഞാലും ഇതും ഒരു കാരണമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഈ നവ്യ നായർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
സീരിയസ് ആയിട്ട് തോന്നിയൊരു കാര്യം, ഞാൻ ഉൾപ്പെടുന്ന മേഖലയാണ് സിനിമാ മേഖല. പണ്ടൊക്കെ നമ്മൾ സിനിമയിൽ കിരീടം, ചെങ്കോല് എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ ഗത്യന്തരമില്ലാതെ നായകൻ കൊലപാതകം നടത്തും. അവസാനം ആ കുത്തിയത് തെറ്റായി പോയി എന്ന് പറഞ്ഞ സേതുമാധവൻ എന്നാണ് തോന്നുന്നല്ലേ ലാലേട്ടന്റെ ക്യാരക്ടറിന്റെ പേര്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. വിതുമ്പി കരയുന്ന സ്ഥലത്താണ് ഹീറോയിസം. ഒരു കുത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അടി, ഇതാണ് നമ്മുടെ സിനിമയിലെ മാക്സിമം. ഇന്ന് തോക്ക് കൊണ്ടൊരു അമ്പത് വെടിയൊക്കെയാണ്. ചത്ത ആളിനെ പിന്നെയും വെടിവെക്കും, ഇടിച്ച ആളിനെ പിന്നെയും ഇടിക്കും. അപ്പോ ഇത് കണ്ട് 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 ഇതിങ്ങനെ പറയുമ്പോ തമാശയായിട്ട് പറയുന്നെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തീവ്രമായ എന്തോ ഒരു വികാരം. ഇപ്പൊ ഞാൻ പറയണ സിനിമയിൽ മാത്രമല്ല, എനിക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ കുട്ടികളെ ഏറ്റവും അധികം മെന്റലി അഫക്റ്റഡ് ആകാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഞാൻ ഉൾപ്പെടുന്ന സിനിമാ മേഖല. എനിക്കെപ്പോഴും കാണാനൊക്കെ ഇഷ്ടമുള്ള സിനിമകൾ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ അഭിനയിച്ച സിനിമകളും അല്ലെങ്കിൽ നാടോടിക്കാറ്റും അല്ലെങ്കിൽ ടു കൺട്രീസും അല്ലെങ്കിൽ അങ്ങനത്തെ തമാശ സിനിമകളാണ്. അതൊക്കെ മാറി ഇപ്പൊ വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമകളിൽ പലപ്പോഴും ഞാൻ കാണുന്നൊരു ഫീലാണ്, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, കൊലപാതകങ്ങളും അസഭ്യമായിട്ടുള്ള ഭാഷകൾ ഉപയോഗിക്കലും. അതുപോലെ തന്നെ ഞാനിപ്പോ അതിശയത്തോടെ കണ്ട കാഴ്ചയാണ്, എപ്പോഴെങ്കിലും കഞ്ചാവിനെ പറ്റി പറയുന്ന ഒരു ഡയലോഗ് സിനിമയിൽ വന്നാൽ വലിയൊരു കയ്യടിയായിരിക്കും ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന്. പണ്ട് കഞ്ചാവടിയനാണെന്ന് പറഞ്ഞ് നമ്മൾ ഒരാളെ കണ്ടാൽ പുച്ഛത്തോടെ നോക്കിയിരുന്ന നമ്മൾ ഇന്ന് നല്ല ട്രിപ്പിലാണ് ചേട്ടൻ എന്ന് പറയുന്നത് ഒരു കയ്യടിയായി മാറി.
അപ്പോ അതിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ എത്തിപ്പെട്ടതാ. അതങ്ങനെ വളരെ പെട്ടെന്നുണ്ടായതല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായ ഒരു പ്രതിഭാസമാണ് ആ ഒരു മാറ്റം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ ഇത്രയും കായികമായിട്ട് നമ്മൾ എത്ര ഒരാളെ കുത്തിയാലും നമുക്ക് മതിയാവില്ല, എത്ര വെടിവെച്ചാലും മതിയാവില്ല. അതായത് തമിഴ് സിനിമയിലും ഹിന്ദി സിനിമയിലും അതുപോലെ മലയാളം സിനിമയിലും ഇപ്പോ വളരെ ആക്രോശിച്ചുകൊണ്ടാണ് ആൾക്കാര് ഉപദ്രവിക്കുന്നത്. അറിയാതെ ഈ ഉപദ്രവത്തിന്റെ
അപ്പൊ നവ്യ നായരെ ഒരു ഫംഗ്ഷന് വിളിച്ചാണ്, സ്കൂളിലാണെന്ന് എനിക്ക് തോന്നുന്നു, സ്കൂളിലോ കോളേജിലോ. അപ്പോൾ ഈ സിനിമാ മേഖലയിൽ തന്നെ വന്ന ഈ നവ്യ നായർ ഇതുപോലൊരു അഭിപ്രായം പറയാന് പിന്നെ ധൈര്യപ്പെട്ടതിന്, മനസ്സ് കാണിച്ചതിന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം എല്ലാവരും പറയുന്ന സിനിമാ മേഖലയിലുള്ളവരൊക്കെ പറയുന്നത് സിനിമ കണ്ടിട്ടാണോ കുട്ടികൾ ഇങ്ങനെയാകുന്നത്, സിനിമ കണ്ടിട്ട് ആണോ, അങ്ങനെയാണെങ്കിൽ നല്ല സിനിമ കണ്ടു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യേണ്ടതല്ലേ, ചീത്ത സിനിമ മാത്രമാണോ ഇങ്ങനെ ഇത് കുട്ടികളെ സ്വാധീനിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സാഹചര്യത്തിലാണ് ഈ കാര്യം ഇതിലൊരു പ്രത്യേകമായ ഒരു ഇതൊരു പ്രത്യേക കാരണമാണ് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് നവ്യ നായർ കുട്ടികൾക്കിടയിലേക്ക് ഒരു സന്ദേശം കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഓരോരുത്തരും, നമ്മൾ സ്കൂളുകളിലാണേലും കോളേജുകളിലാണെങ്കിലും ഒക്കെ ഓരോ ഫംഗ്ഷന് പ്രമുഖരായ വ്യക്തികളെ വിളിക്കുമ്പോൾ അവർ ഇതിനെക്കുറിച്ച് കുട്ടികൾക്കൊരു അവബോധം ഉണ്ടാക്കി കുട്ടികൾക്കൊരു പ്രചോദനം ഉണ്ടാക്കി കൊടുക്കാനാ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതായത് ഓരോരുത്തരും അപ്പോൾ എല്ലാ കുട്ടികളെയും മാറ്റാൻ പറ്റിയില്ലെങ്കിലും അവരിൽ ചില കുട്ടികളെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ട് അത് അംഗീകരിച്ച് ആ രീതി നല്ല നല്ലതായ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ നല്ല പാത പിന്തുടരാൻ കുറേ എങ്കിലും കുട്ടികൾ തയ്യാറാകും. അപ്പോൾ ഇതിനുള്ള അവസരങ്ങൾ സ്കൂൾ കോളേജ് തലത്തിലൊക്കെ ഓരോ ഇനാഗുറേഷനോ അല്ലെങ്കിൽ ഓരോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു സന്ദേശം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് വളരെയധികം നല്ലൊരു കാര്യമാണ്. കുട്ടികളെ നേർവഴിയിലേക്ക് കൊണ്ടുവരു നട കൊണ്ടുവരുവാനായിട്ട് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ആരും പറയാതെ തന്നെ ഇപ്പം ഓരോ വീഡിയോയും ഓരോന്നൊക്കെ കാണുമ്പോൾ, അതുപോലെ ടൗണിലൊക്കെ താമസിക്കുന്ന എറണാകുളവും അങ്ങനെയുള്ള സിറ്റികളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം, എല്ലായിടത്തും ഈ മയക്കുമരുന്നും ലഹരിയും കഴിച്ച് കുട്ടികളിങ്ങനെ കൂട്ടം കൂടി നടക്കുകയും അലമ്പുണ്ടാക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് സ്ഥിരമായിട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റ് പാർട്ടീസ്, പബ്ബുകളിലൊക്കെ പോയി പെൺകുട്ടികൾ ആൺകുട്ടികൾ അടക്കം ഒരുപോലെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ചെയ്യുന്നതിലും മോശമായ രീതിയിൽ ഉള്ള പെരുമാറ്റവും കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത് അവിടെ ഉണ്ടാകുന്നത്. ഇപ്പൊ യൂറോപ്യൻ ഇവിടെ യു കെയിലൊക്കെ പറഞ്ഞാൽ പബ്ബുകളിൽ പോയാലും അവർക്കും ഉണ്ടൊരു ഒരു അച്ചടക്കത്തോടു കൂടിയുള്ള ഇങ്ങനെയുള്ള ഒരു നടപടിക്രമങ്ങൾ വേണമെന്നുള്ള ഒരു പിന്നെ മാനദണ്ഡമുണ്ട്. അത് വിട്ട് പെരുമാറാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അതനുസരിച്ചാണ് ഇവർ ഒരുമാതിരി ഒരു മര്യാദയോട് കൂടിയുള്ള, കൂടുതൽ ആൾക്കാരും മര്യാദയോട് കൂടിയുള്ള ഒരു പെരുമാറ്റം മാത്രമേ നടത്തുള്ളൂ. അല്ലാതെ വരുന്ന പക്ഷം ഇവര് പോലീസ് വരികയും പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് വന്ന് അവരെ അത് വേണ്ട വിധത്തിൽ നിയന്ത്രിച്ച് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടവരാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു കൺട്രോൾഡ് ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഇവിടെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ ഇത് അനുകരിച്ച് നമ്മുടെ നാട്ടിലെത്തുമ്പോഴേക്കും ഇതിനൊരു കൺട്രോളും ഇല്ലാത്ത രീതിയിലേക്ക് അങ്ങ് വരികയാണ്. കുട്ടികൾക്കും ഒക്കെ എവിടെ വേണേലും പോകാം, എവിടെ വേണേലും ഇരിക്കാം, എന്തൊരു ലഹരി ഉപയോഗിച്ചിട്ട് എന്ത് അക്രമവും നടത്താം എന്നുള്ള അതൊക്കെ ഒരു വീരസാഹസികതയായിട്ട് അവർ കണക്കാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പം വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് മാതാപിതാക്കളാണ് പറയാനുള്ളൊരു കാര്യം. അതുപോലെ തന്നെ മാതാപിതാക്കളും ടീച്ചേഴ്സും ചെറുപ്പം മുതൽ തന്നെ കുട്ടികളെ ഒരു അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കാരണം ഭയങ്കര വയലന്റ് ആയിട്ടുള്ള സംസാരവും പ്രവൃത്തിയും ഒന്നും വീട്ടുകളിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ കണ്ടു വളരുന്ന കുട്ടികൾ അതൊരു നോർമൽ ആയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ച് ചിന്തിച്ച് അവരുടെ സ്വഭാവം അങ്ങനെ ആയിപ്പോവും. അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കൂട്ടുകാരോടുമൊക്കെ, കൂടെ കളിക്കുന്ന കൂട്ടുകാരോടും സ്കൂളിലുള്ള കൂട്ടുകാരോടും ഒക്കെ നല്ല രീതിയിൽ പെരുമാറാൻ, ഒരു നമ്മുടെ ബിഹേവിയർ എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു അച്ചടക്കത്തോടെയുള്ള ഏഹ് മറ്റുള്ളവരെ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് അവർക്ക് ഓരോ കാര്യങ്ങളിൽ നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ട് അങ്ങനെ അത് ചെറുപ്പം മുതലേ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കും കൊടുക്കണം ഇങ്ങനെ വേണം പെരുമാറാനുള്ളത്. അതുപോലെ തന്നെ അവരുടെ പ്രവൃത്തി അങ്ങനെ ആയിരിക്കണം. മാതാപിതാക്കൾ കുട്ടികൾക്കൊരു മാതൃക കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവർ സ്വതവേ അങ്ങനെ വരും. ശാന്തമായ അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികളാണെങ്കിൽ ഒരു ശാന്തമായ സ്വഭാവത്തോടു കൂടി വരും. ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെ വരും. പിന്നെ ചുരുക്കം ചിലർ അതിനൊരു അപവാദം ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ സ്കൂളിലോ എൽ കെ ജി മുതൽ യു കെ ജി മുതൽ സ്കൂളിൽ ചെല്ലുന്ന അന്ന് ആ സമയം മുതൽ ടീച്ചേഴ്സ് ആണേലും ഇതിനൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് എങ്ങനെ പരസ്പരം പെരുമാറണം, എങ്ങനെ ഒരു സമൂഹത്തിൽ പെരുമാറണം, ടീച്ചേഴ്സിനോട് മുതിർന്നവരോട് ഒക്കെ എങ്ങനെ പെരുമാറണം, കൂട്ടുകാരോട് എങ്ങനെ സ്നേഹത്തോടെ പെരുമാറണം, അവരെ എങ്ങനെ കൺസിഡർ ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങലും കൊടുക്കലും നടത്തി ഒരു മോശമായ രീതിയിലുള്ള പ്രവൃത്തിയോ വർത്താനമോ വരാതെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഒരുമിച്ച് പോകുന്നതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്ത് അവർക്ക് എക്സാമ്പിളൊക്കെ പറഞ്ഞു കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അതെല്ലാം ചെറുപ്പം മുതലേ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കുഞ്ഞു മനസ്സിൽ അത് ചെന്ന് കഴിയുമ്പോൾ അത് അവരുടെ മനസ്സിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് വളരെയധികം ഉപകരിക്കും. സമൂഹത്തിലെ നല്ല വ്യക്തിത്വങ്ങളുടെ കാര്യങ്ങളൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കുറേയേറെ കുട്ടികൾ അതൊക്കെ പിന്തുടരാനായിട്ടൊരു പ്രവണത കാണിക്കും. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും ഒത്തിരി വയലന്റ് ആകുകയും വഴക്കുണ്ടാക്കുകയും തല്ലുകയൊക്കെ ചെയ്യുന്നതിന് പകരം അവരോട് സ്നേഹമായിട്ടൊന്ന് പെരുമാറി നോക്കിക്കേ. അപ്പോൾ ആ സ്നേഹ ആ സ്നേഹത്തിലൂടെ പെരുമാറുമ്പോൾ അവരും ആ സ്നേഹം തന്നെ തിരിച്ചു കാണിക്കുകയും പരസ്പരം കാണിക്കുകയും ചെയ്യാൻ ചെയ്യും. അത് ചെറുപ്പം മുതലേ അങ്ങനെ ചെയ്യുമ്പം അവർക്ക് ആ സ്വഭാവം അതുപോലെ ആയി വരും. ഇതിപ്പം ഏറ്റവും കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ സമയത്ത് അവർക്ക് അങ്ങനെ ഒരു ശാന്തമായ ഒരു സ്വഭാവം രൂപീകരണം രൂപീകരിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അതേ രീതിയിലുള്ള ഒരു പെരുമാറ്റം മുന്നോട്ട് കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ടീച്ചേഴ്സും മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.